ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടമ്മമാർക്ക് വളരെയേറെ ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഒരു തുള്ളി എണ്ണ പോലും ചേർക്കാതെ നല്ല ക്രിസ്പി ആയിട്ട് പപ്പടം വറുത്തെടുക്കുന്ന ഒരു അടിപൊളി ടിപ്പ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണണേ. നല്ല മൊരു മൊരാന്ന് മൊരിഞ്ഞ നമ്മുടെ പപ്പടം വറുത്തെടുക്കാനായിട്ട് ഓവനോ എയർ ഫ്രയറോ കുക്കറോ ഉപ്പോ ഒന്നും തന്നെ വേണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു പാക്കറ്റ് പപ്പടം എടുത്തിട്ടുണ്ട്. പാക്കറ്റ് പപ്പടമായാലും നമ്മൾ വീടുകളിൽ നിന്ന് വാങ്ങിക്കുന്ന പപ്പടമായാലും അതിലൊക്കെ നന്നായിട്ട് പൊടിയുണ്ടാകും. ഈ പപ്പടം ഇങ്ങനെ തന്നെ എണ്ണയിലേക്ക് ഇട്ട് വറുത്താൽ എണ്ണ പെട്ടെന്ന് കരിഞ്ഞു പോകും. മാത്രമല്ല നമ്മുടെ പപ്പടത്തിന് വല്ലാത്തൊരു കരിഞ്ഞ ടേസ്റ്റും ഉണ്ടാകും. അപ്പോൾ എണ്ണ പെട്ടെന്ന് കരിയാതിരിക്കാനും ടേസ്റ്റ് വ്യത്യാസം വരാതിരിക്കാനുമായിട്ട് പപ്പടം വറുക്കുന്നതിന് മുമ്പ് തന്നെ അത് നന്നായിട്ടൊന്ന് തുടച്ച് അതിലെ പൊടിയൊക്കെ മാറ്റിയെടുക്കണം. വൃത്തിയുള്ള ഒരു കോട്ടൺ ടവലോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ വെച്ച് പപ്പടത്തിൻ്റെ രണ്ട് സൈഡും നന്നായിട്ട് തുടച്ചതിന് ശേഷം നമുക്കത് വറുത്തെടുക്കാം. ഈ ഒരു ടിപ്പ് ചെയ്താൽ എത്ര പപ്പടം വേണേലും എണ്ണ കരിയാതെ തന്നെ നമുക്ക് വറുത്തെടുക്കാൻ പറ്റും. പപ്പടം വറുക്കുന്നതിന് മുമ്പ് safety pin കൊണ്ട് ഇങ്ങനെ ചെയ്യാറുണ്ടോ? പിൻ കൊണ്ട് ഇങ്ങനെ ഒരു സൂത്രം ചെയ്താൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള പപ്പടം നമുക്ക് വറുത്തെടുക്കാൻ സാധിക്കും. ഞാനിവിടെ safety pin കൊണ്ട് ഒരു പപ്പടത്തിൽ കുറേ കുത്തിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പപ്പടത്തിൽ ഒരു പപ്പട കമ്പി ഉപയോഗിച്ചും ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഹോൾസ് ഒന്നും ഇടാത്ത ഒരു സാധാ പപ്പടവും എടുത്തിട്ടുണ്ട്. നമ്മളെടുത്ത മൂന്ന് പപ്പടവും ഒന്ന് വറുത്ത് നോക്കാം. അപ്പോൾ അതിൻ്റെ വ്യത്യാസം അറിയാൻ സാധിക്കും. ആദ്യം ഞാൻ വറുത്തെടുക്കുന്നത് ഹോൾസ് ഒന്നും ഇടാത്ത ഒരു പപ്പടമാണ് കേട്ടോ. കണ്ടോ, തിളച്ച എണ്ണയിലേക്ക് പപ്പടം വീണപ്പോൾ തന്നെ അത് വീർത്ത് ബോൾ പോലെയാകുന്നത്. ഇതിൻ്റെ ആ വീർത്ത ഭാഗങ്ങളിലൊക്കെ എണ്ണയുണ്ടാവും. മാത്രമല്ല ഈ പപ്പടം തണുത്ത് കഴിയുമ്പോൾ അതൊട്ടും ക്രിസ്പി ആയിരിക്കില്ല. അടുത്തതായിട്ട് നമ്മുടെ പിന്ന് വെച്ച് കുത്തിയ പപ്പടം ഒന്ന് വറുത്ത് നോക്കാം. കണ്ടോ, ആദ്യത്തെ പോലെ അത്രയ്ക്ക് അങ്ങോട്ട് പൊന്തി വന്നിട്ടില്ല. മാത്രമല്ല ഇത് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ തണുത്ത് കഴിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയും ചെയ്യും. കണ്ടോ, അധികം വീർക്കാതെ എല്ലാ ഭാഗവും ഒരുപോലെ തന്നെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല ഇതിൻ്റെ ഒന്നും ഉള്ളിൽ അങ്ങനെ എണ്ണ ഉണ്ടാവില്ല കേട്ടോ. ഇനി നമുക്ക് ആ പപ്പട കമ്പി വെച്ച് കുത്തിയ പപ്പടം ഒന്ന് വറുത്തെടുത്താലോ? ലെഫ്റ്റ് സൈഡിലിരിക്കുന്ന പപ്പടം രണ്ടും നമ്മൾ ഹോൾസ് ഇട്ട് കൊടുത്ത് വറുത്തതാണ്. എന്നാൽ റൈറ്റ് സൈഡിലെ പപ്പടം നമ്മൾ വെറുതെ വറുത്തെടുത്തതാണ് കേട്ടോ. രണ്ടും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? അപ്പോൾ ഇനി നല്ല മൊരു മൊരാന്ന് മൊരിഞ്ഞ പപ്പടം കഴിക്കാനായിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. വറുത്തെടുത്ത പപ്പടം നന്നായിട്ട് തണുത്തതിന് ശേഷം ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി സൂക്ഷിച്ചു വെച്ചാൽ എത്ര ദിവസം വേണമെങ്കിലും നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരുന്നോളും. ഈ ടിപ്പ് കുറച്ച് പേർക്കൊക്കെ അറിയാവുന്നതായിരിക്കും. ഇത് അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. നമ്മൾ വറുത്തതിന് ശേഷം ബാക്കി വന്ന പപ്പടം ഉണങ്ങിപ്പോവാതെ പൂത്തു പോകാതെ ടേസ്റ്റ് വ്യത്യാസം ഒന്നും തന്നെ ഇല്ലാതെ സൂക്ഷിച്ചു വെക്കാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഇനി പറയുന്നത്.
അതിനായിട്ട് പപ്പടം വാങ്ങിച്ച അതേ കവറിൽ തന്നെ പപ്പടം ദാ ഇതുപോലെ ഒന്ന് മടക്കി വെച്ചതിന് ശേഷം ഒരു നൂലോ റബ്ബർ ബാൻഡോ ഇട്ട് നന്നായിട്ടൊന്ന് ടൈറ്റാക്കി കൊടുക്കാം. ഇനി ഇതൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൻ്റെ ഡോറിലേക്ക് വെച്ചാൽ മതി. എത്ര നാൾ വേണേലും ഉണങ്ങിപ്പോകാതെ പൂത്തു പോകാതെ കേടാവാതിരുന്നോളും. ഫ്രിഡ്ജൊന്നും ഇല്ലാതിരുന്ന സമയത്ത് നമ്മുടെ മുത്തശ്ശിമാരൊക്കെ പപ്പടം സൂക്ഷിച്ചിരുന്ന ഒരു ടിപ്പ് കൂടി പറയാട്ടോ. വറുത്തതിന് ശേഷം ബാക്കി വന്ന പപ്പടം കേടാവാതിരിക്കാനായിട്ട് അരിയുടെ ഉള്ളിലേക്ക് ഇറക്കി വെക്കും. ഇങ്ങനെ വെക്കുന്ന പപ്പടവും പെട്ടെന്നൊന്നും കേടായി പോവില്ല കേട്ടോ. അപ്പോൾ ഈ ടിപ്പും അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. ഒരു തുള്ളി എണ്ണ പോലും ചേർക്കാതെ നല്ല ക്രിസ്പിയായിട്ട് പപ്പടം വറുത്തെടുക്കാനുള്ള ടിപ്പാണ് അടുത്തതായി കാണിക്കുന്നത്. ചിലർക്കൊക്കെ പപ്പടം ഒത്തിരി ഇഷ്ടമായിരിക്കും, എന്നും കഴിക്കാൻ ആഗ്രഹവും ഉണ്ടാവും. പക്ഷേ എണ്ണയിലൊക്കെ വറുത്തെടുക്കുന്ന പപ്പടം എന്നും കഴിക്കാൻ എല്ലാവർക്കും പേടിയാണ്. വിറകടുപ്പിലെ കനലിലൊക്കെ ഇട്ട് ചുട്ടെടുത്ത പപ്പടമാണ് പണ്ടൊക്കെ രാത്രിയിലെ കഞ്ഞിക്ക് എല്ലാവരും ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ വിറകടുപ്പൊന്നും ഇല്ലാത്ത കാരണം പപ്പടം ചുട്ടെടുക്കാനും ഒരു നിവൃത്തിയും ഇല്ല. പിന്നെ ഓവനോ എയർ ഫ്രയറോ ഒക്കെ ഉണ്ടെങ്കിൽ പപ്പടം വറുത്തെടുക്കാം കേട്ടോ. പക്ഷെ അതില്ലാത്തവർക്ക് വേണ്ടിയുള്ളതാണ് നമ്മുടെ ടിപ്പ്. യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട് കുക്കറിലേക്ക് ഉപ്പിട്ടതിന് ശേഷം ആ ഉപ്പിലിട്ട് പപ്പടം വറുത്തെടുക്കുന്നത്. പപ്പടത്തിലോ ആവശ്യത്തിന് ഉപ്പുണ്ട്, പിന്നെ ഉപ്പിലിട്ട് വറുത്തെടുക്കുക കൂടി ചെയ്യുമ്പോൾ അതിന് ഉപ്പിൻ്റെ അംശം കൂടുതലായിരിക്കും. അവനോ എയർ ഫ്രയറോ ഉപ്പോ ഒന്നുമില്ലാതെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള പപ്പടം നമുക്ക് വറുത്തെടുക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. എണ്ണ ചേർക്കാതെ പപ്പടം വറുക്കാനായിട്ട് ഞാനിവിടെ രണ്ട് പപ്പടമാണ് എടുത്തിട്ടുള്ളത്. നമ്മളെടുത്ത പപ്പടം ചെറുതായിട്ട് ദാ ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കാം. മുറിച്ച പപ്പടവും മുറിക്കാത്ത പപ്പടവും ഞാൻ വറുക്കുന്നുണ്ട് കേട്ടോ. പപ്പടം വറുക്കാനായിട്ട് ഞാനിവിടെ ദാ ഇതുപോലുള്ള ഒരു ഇരുമ്പിൻ്റെ ചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഇരുമ്പിൻ്റെ ദോശത്തവ ഉണ്ടെങ്കിൽ അതെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ചട്ടി സ്റ്റവിലേക്ക് വെച്ച് ഒരു മിനിറ്റ് നേരം ഹൈ ഫ്ലെയിമിലൊന്ന് ചൂടാക്കി കൊടുക്കാം. ചട്ടിയിൽ നിന്നും ചെറിയ പുക വന്ന് തുടങ്ങുമ്പോഴേക്കും ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം. ഇനി നമ്മൾ ആ മുറിച്ച് വെച്ച പപ്പടത്തിൽ നിന്നും നാലോ അഞ്ചോ പീസ് എടുത്ത് ചട്ടിയിലേക്ക് ഇത് ഇതുപോലെ ഒന്ന് നിരത്തിയിട്ട് കൊടുക്കാം. ചട്ടിയിൽ നിരത്തിയിടാൻ പാകത്തിനുള്ള പപ്പടം മാത്രം ഇട്ടാൽ മതി. ദോശത്തവയിലാണെങ്കിൽ നമുക്ക് കൂടുതൽ പീസ് പപ്പടം ഇതുപോലെ നിരത്തിയിട്ട് വറുത്തെടുക്കാം. ചട്ടിയിലേക്ക് പപ്പടം നിരത്തിയിട്ടതിന് ശേഷം രണ്ട് സെക്കൻഡ് ഇത് അനക്കാതെ വെക്കണം. ഇനി ഇതെല്ലാം പപ്പട കമ്പി കൊണ്ട് മറിച്ച് മറിച്ച് ഇട്ട് കൊടുക്കാം. കണ്ടോ നമ്മുടെ പപ്പടം പൊള്ളച്ച് വരുന്നത്? എണ്ണയിൽ വറുത്തെടുക്കുന്നത് പോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് പൊള്ളച്ച് വരുന്ന പപ്പടം കണ്ടോ? ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തിരിച്ചിട്ട് ആവശ്യത്തിന് മൊരിഞ്ഞതിന് ശേഷം നമുക്കിത് ചട്ടിയിൽ നിന്ന് മാറ്റാം. ഒരു തുള്ളി എണ്ണ പോലും ചേർക്കാതെ ഇതുപോലെ പപ്പടം പൊള്ളച്ച് വരുന്നത് യൂട്യൂബിൽ ഏതെങ്കിലും ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിച്ചേക്കണേ.
മുറിക്കാത്ത പപ്പടവും നമുക്കിതുപോലെ തന്നെ വറുത്തെടുക്കാം കേട്ടോ. മുറിക്കാത്ത ഒരു പപ്പടം നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം പറഞ്ഞതുപോലെ തന്നെ ചട്ടി നന്നായിട്ട് ചൂടാക്കിയ ശേഷം മാത്രമേ പപ്പടം ഇടാൻ പാടുള്ളൂ. രണ്ട് സെക്കൻഡ് അനക്കാതെ വെച്ചപ്പോൾ കണ്ടോ സൈഡൊക്കെ നന്നായിട്ട് പൊന്തി വരുന്നത്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് വറുത്തെടുക്കാം. ചെറിയ കുഴിയുള്ള ചട്ടിയിലാണ് ഞാനിത് വറുക്കുന്നത്. അതുകൊണ്ടാണ് പപ്പടത്തിൻ്റെ സൈഡ് മാത്രം പൊന്തി വന്നത്. ദോശത്തവയിലാണ് നിങ്ങൾ വറുക്കുന്നതെങ്കിൽ പപ്പടത്തിൻ്റെ എല്ലാ ഭാഗവും നന്നായിട്ട് പൊന്തി വരും. എണ്ണയിൽ വറുത്തെടുക്കുന്നത് പോലെ തന്നെ നല്ല ക്രിസ്പിയും ആയിരിക്കും. കൊളസ്‌ട്രോൾ വരുമെന്ന പേടിയോ ടെൻഷനോ ഒന്നും തന്നെ ഇല്ലാതെ ഇനി ആർക്ക് വേണേലും പപ്പടം ഇതുപോലെ വറുത്ത് കഴിക്കാം. അപ്പോൾ പപ്പടം സ്ഥിരമായിട്ട് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഒരു പേടിയും കൂടാതെ വെറും ഒരു മിനിറ്റ് കൊണ്ട് പപ്പടം വറുത്ത് കഴിക്കാനുള്ള അടിപൊളി ടിപ്പല്ലേ ഇത്. അപ്പോൾ ഇന്നത്തെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.